Hello friends, Jeeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സാമ്പാർ പൊടി ഉണ്ടാക്കിയാലോ? ഈ സാമ്പാർ പൊടി ഒരു വർഷമോ ഒന്നര വർഷമോ നിങ്ങൾ വെച്ചാൽ കേടാവാതെ നല്ല അതേപോലെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ എങ്ങനെയാണോ ഉണ്ടാക്കിയത് അതേപോലെ തന്നെ ഇരിക്കുന്ന ഒരു സാമ്പാർ പൊടിയാണ്. അതിന് ചെറിയ ചെറിയൊരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾക്കിത് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് കരിഞ്ഞു പോകും. ഇതിലേക്ക് 1.5 ടീസ്പൂണ് ജീരകവും അതേ അളവിൽ 1.5 ടീസ്പൂൺ തന്നെ കടുകും ചേർത്ത് കൊടുക്കാം. ഇത്രയും ഞാൻ ചേർക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ പൊടി 1.5 കിലോയുടെ അടുത്ത് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചേ വേണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കടുകും ജീരകവും ഒരേ സമയത്ത് തന്നെ നമ്മൾക്ക് ചേർത്തിട്ട് വറുത്തെടുക്കാം. കാരണം രണ്ടും ഒരേ സമയത്ത് തന്നെ നമ്മൾക്ക് പൊട്ടി പാകമായി കിട്ടും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 60 ഗ്രാം, അതായത് 50 ഗ്രാമിൽ നിന്ന് ഒരു 10 ഗ്രാം അധികം ഒരു 60 ഗ്രാം ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു നല്ല പോലെ കൈപ്പിടി അളവിൽ കറിവേപ്പില ചേർത്ത് കൊടുത്ത് അതും ഒന്ന് വറുത്തെടുക്കണം. എല്ലാം മീഡിയം ഫ്ലെയിമിലാണ് വറുത്തെടുക്കേണ്ടത്. അതും വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 50 ഗ്രാം ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതും നല്ലപോലെ വറുത്തെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല നമ്മൾ ഈ വറുക്കാൻ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടിക്കായാലും മസാലപ്പൊടികൾക്കായാലും വറുക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ഇത് നല്ലപോലെ വറുത്തെടുക്കണം. ഇത് നല്ലപോലെ വറവായോ എന്നറിയാൻ വേണ്ടി ഒരെണ്ണം വായിലെടുത്ത് കടിച്ചാൽ തന്നെ നല്ലപോലെ പൊട്ടും. മാത്രമല്ല ആ സോഫ്റ്റ്നെസ്സൊക്കെ പോയി നല്ലൊരു മുരുമുരുപ്പ് ഉണ്ടാവും. ഇത് നമ്മൾക്ക് ആയിക്കിട്ടിട്ടുണ്ട്. ഈ കളറ് വരണം. ഇത് നമ്മൾക്ക് ഈ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്നിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലേക്കും അതേ അളവിൽ 50 ഗ്രാം തന്നെ ഞാൻ കടലപ്പരിപ്പും വറുത്തെടുക്കുന്നുണ്ട്. ഇതും അതേപോലെ നല്ല പോലെ മൂത്ത് വരണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. കുറച്ച് സമയം നമ്മൾക്ക് എടുക്കും, എങ്കിലും നമ്മളുടെ സാമ്പാർ പൊടി വർഷങ്ങളോളം നിൽക്കുകയും ചെയ്യും. അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾ ലാസ്റ്റ് എടുക്കുന്നത് വരെ അതേ ടേസ്റ്റിൽ തന്നെ നമ്മൾക്ക് ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മതി. അപ്പോൾ അത് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ 1 കപ്പ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 4 കപ്പ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് മുളക് പൊടിക്ക് 4 കപ്പ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്തിട്ട് നല്ല ഒന്ന് ചൂട് വരണം കേട്ടോ. ഇതിൻ്റെ പച്ച വാസനയൊക്കെ ഒന്ന് പോയി കിട്ടണം നമ്മൾക്ക്. ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് കരിയില്ല. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ പൊടി വറുത്തെടുക്കണം. നമുക്ക് കൈ കൊണ്ട് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും ചൂട് അനുഭവപ്പെടും. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഞാനിത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഞാനിത് വറുത്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 50 ഗ്രാം തന്നെ മഞ്ഞൾ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന ആ നല്ല കളറുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നിങ്ങളൊന്ന് കുറച്ചോളൂ. പക്ഷെ ഞാനിത് വീട്ടിൽ നിന്ന് പൊടിച്ചെടുത്ത മഞ്ഞളാണ് കേട്ടോ. അതുകൊണ്ടാണ് 50 ഗ്രാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയാണ്. ഈ വലിയ ഡപ്പ കായപ്പൊടി 2 ഡപ്പയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കായപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ കായത്തിൻ്റെ കട്ട ചേർത്താലും മതി. ഞാൻ അത് ചേർക്കാറില്ല, കായപ്പൊടി തന്നെയാണ് ചേർത്ത് കൊടുക്കാറ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കണത് മഞ്ഞൾപ്പൊടി നമ്മുടെ സാമ്പാറിനൊരു നല്ലൊരു മഞ്ഞ കളർ വരുമല്ലോ, അതിനാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാറിന് ടേസ്റ്റും ആ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴാണ് നല്ലപോലെ കിട്ടുക. ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഞാൻ ചൂടാറാൻ വെക്കുകയാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണം. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ മിക്സി നല്ലപോലെ ഉണങ്ങിയിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് പൊടി നമുക്ക് കുറേ കാലം ഇരിക്കേണ്ടതാണ്. വെയിലത്ത് വെച്ച് ഉണക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ തുണിയിട്ട് തുടച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് വെയിലത്ത് വെച്ചിട്ട് തന്നെ മിക്സിയുടെ ജാറ് കഴിയുന്നതും ഉണക്കിയെടുക്കാൻ നോക്കുക. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ചെടുക്കാം. ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കണം. തരി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നല്ല നൈസായിട്ടുള്ള പൊടിയാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പം ഇത് അരിച്ചെടുക്കുകയാണ്. ഇത് അരിച്ചെടുത്ത ഒരു പ്രാവശ്യം അരിച്ചെടുത്താൽ ഒന്നും കൂടെ നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കേണ്ടി വരും. അപ്പം നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. തരി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. നല്ല നൈസായിട്ടുള്ള പൊടിയാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പം ഇത് 2 പ്രാവശ്യമായിട്ട് ഞാനിത് അരിച്ചെടുക്കുകയാണ്.
നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് പോകുമ്പോഴാണ് അവർ സാമ്പാർ പൊടിയും മസാലപ്പൊടിയും പൊടികളും അച്ചാറുകളൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ പറയും അച്ചാറായാലും ശരി ഇതുപോലെയുള്ള പൊടികളായാലും കേടായി എന്നുള്ള കംപ്ലൈൻറ്റ് കേൾക്കും. അപ്പോൾ ഇതുപോലെ അതായത് നമ്മൾ എല്ലാ പൊടികളും ഉണ്ടാക്കുമ്പോൾ ഇതിൽ ചേർക്കുന്ന സാധനങ്ങൾ നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം ഉപയോഗിക്കുക. അതേപോലെ നമ്മളിത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാറായാലും ശരി, ഉണ്ടാക്കി വെക്കുന്ന പാത്രങ്ങളായാലും ശരി, നല്ലപോലെ ഉണക്കിയതിന് ശേഷം കഴിയണത് വെയിലത്ത് വെച്ച് തന്നെ ഉണക്കിയതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയ അതേ ടേസ്റ്റ് തന്നെ പൊടികൾ കഴിയുന്നത് വരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ വറുത്ത് വെച്ച എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ രണ്ട് പൊടികളും നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പം എല്ലാം നല്ലപോലെ മിക്സായി കിട്ടും. ഇതിൽ ചെറിയ ചൂടൊക്കെ ഉണ്ടാവും, നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതാണല്ലോ, അപ്പോൾ ചൂടൊക്കെ ഉണ്ടാവും. ആ ചൂട് മൊത്തം ആറിയതിന് ശേഷം മാത്രമാണ് ബോട്ടിലുകളിൽ ആക്കി വെക്കേണ്ടത്. ചെറിയ ചൂടോടെ നമ്മൾ ഈ ബോട്ടിലുകളിൽ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഈർപ്പം ഉണ്ടാവും. ചെറിയ ഈർപ്പം അതിന്റെ ഒക്കെ എല്ലാം നിറഞ്ഞിട്ടുള്ള അടിയിൽ നിന്നുള്ള ഈർപ്പം മുകളിലോട്ട് വരുമ്പോൾ പിന്നെ മാത്രമല്ല ആ ഡപ്പയിൽ അതിന്റെ വായു ചെറിയതായിട്ട് വായു ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കൂടി നമ്മൾക്ക് ആ ഈർപ്പം വന്നിട്ട് പെട്ടെന്ന് നമ്മളുടെ മസാലപ്പൊടിയായാലും സാമ്പാർ പൊടിയായാലും അച്ചാറായാലും എന്ത് പൊടികളായാലും പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ട് കഴിയണതും ചൂടാറിയതിന് ശേഷം മാത്രം ബോട്ടിലുകളിൽ ആക്കി വെക്കുക കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ, എനിക്കിപ്പോൾ ഇത് ഒരു 1.5 കിലോയുടെ അടുത്തുണ്ട്. ഇപ്പം എനിക്കിത് ഒരു വർഷത്തേക്ക് ധാരാളമാണ്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ മാത്രം ഇതിൽ നിന്ന് കൊടുത്തു വിടുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഈ സാമ്പാർ പൊടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കായപ്പൊടിക്ക് പകരം നിങ്ങൾ കായ കട്ടിയുണ്ടല്ലോ വലുത്, അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ കായപ്പൊടിയാണ് പൊതുവേ ചേർക്കാറ്, അതുകൊണ്ടാണ് ഞാൻ കായപ്പൊടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാമ്പാർ പൊടി ഉണ്ടാക്കുമ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ലൊരു സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.